ഈ നീരാണ് നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടത്. നീര് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഈ പകുതി മുറി തക്കാളിയും കുറച്ച് ജീരകപ്പൊടിയും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങളുടെ മുഖത്ത് മുഖക്കുരു വരില്ല.
സാധുക്കെ എന്തോ കയ്യിരിക്കുന്നു അവലേസ് പൊടി
ആ അവലോസ് പൊടിയല്ല, ഇത് നമ്മുടെ ജീരകപ്പൊടിയാണ്. അത് നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടി.
അല്ല, അപ്പോൾ എന്തോ ഇന്നത്തെ പരിപാടി എന്തോ?
ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് മുഖക്കുരു വരും. എൻ്റെ മുഖത്തും ഉണ്ട് ആവശ്യത്തിന് മുഖക്കുരു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുഖക്കുരു വന്നാൽ നമുക്കറിയാം നല്ല വേദനയായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ സൗന്ദര്യം മാറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മുഖക്കുരു മാറ്റാനുള്ളൊരു റെമഡിയാണ് നമ്മൾ ഈ ഒരു ജീരകപ്പൊടിയും പിന്നെ ഒന്ന് രണ്ട് സാധനം വെച്ച് ചെയ്യാൻ പോകുന്നത്.
അതെ, നമ്മൾ പക്ഷേ ഇന്ന് കൊല്ലം ജില്ല വിട്ട് വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്.
ആ അതെ, നമ്മളിന്ന് തൃശ്ശൂർ നെല്ലായിലാണുള്ളത്. നെല്ല നമ്മൾ കാളൻ വൈദ്യ കുടുംബത്തിൻ്റെ കാർമാർക്ക് കമ്പനിയിലാണുള്ളത്.
അതെന്താ നമ്മളെന്തോ ഇവിടെ വന്നത് എന്തിനാ?
അതായത് ആയുർവേദ കുടുംബമാണ്. തൊണ്ണൂറ് വർഷത്തോളം പാരമ്പര്യമുള്ളൊരു ആയുർവേദ കമ്പനിയാണ് ഇവരുടേത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തിനാണ് വന്നതെന്നുള്ള വഴിയെ പറയാം. അപ്പം അതിനുമുമ്പ് നമുക്ക് പറയട്ടെ, ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് ഈ ഒരു ജീരകപ്പൊടി കൂടാതെ തന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, പഴുത്ത തക്കാളി, തക്കാളി പഴം വേണം. പിന്നെ വേണ്ടുന്നത് കുറച്ച് നമ്മുടെ ജെല്ലി. ഇതെന്താ ജെല്ലെന്നറിയാവോ? കറ്റാർ വാഴ, കറ്റാർ വാഴ, കറ്റാർ വാഴ ജെല്ലിയാണ്.
അലോവേര.
സ്വാഭാവികമായിട്ടും കറ്റാർ വാഴ എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പ്രോഡക്റ്റായിട്ട് മേടിച്ചാണേ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണോളം, ഇതിപ്പോൾ ഒരുപാടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് ഇവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണ്ടുന്നത് വെറും ഒരു ടീസ്പൂണോളമാണ്. അതെ, ഇത്രത്തോളം ഞാൻ എടുക്കുന്നുണ്ട്. ഇത്രത്തോളം നമ്മൾ ഈ ഒരു പൊടിയിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നിന്ന് നമ്മുടെ ഈ തക്കാളിപ്പഴം, തക്കാളിപ്പഴം ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല നീര് വന്നിട്ടുണ്ട്. ഈ നീരാണ് നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടത്. നീര് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ടുണ്ട്. മാക്സിമം നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി നല്ല കുഴമ്പ് രൂപത്തിനാവുന്നവരെ നമുക്ക് കുറച്ച് നീരൊഴിക്കണം. നമ്മളപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കുഴമ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ജെല്ലി, അതായത് നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് കറ്റാർവാഴ ഡയറക്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കുമേ. ഇതിനകത്തുനിന്ന് കുറച്ച് ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഈ നമ്മുടെ കറ്റാർവാഴ എപ്പോഴും നമ്മുടെ മുഖസൗന്ദര്യത്തിന് ഏറ്റവും നല്ലൊരു ഘടകം തന്നെയാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് കുറച്ച് കൂടുതലെടുത്തെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലേ. നമ്മൾ കുറച്ച് ഇതേ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നല്ല കുഴമ്പാവണമെങ്കിൽ മാത്രമേ നമുക്കിതുകൊണ്ട് പ്രയോജനപ്പെടത്തുള്ളൂ.
സാധക നമ്മൾ വന്ന കാര്യം പറഞ്ഞില്ല,
വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം തൊട്ടേ ശ്രദ്ധിക്കുന്നുണ്ടാവും, ദേ ഈ ഒരു പ്രോഡക്റ്റ് ഇരിക്കുന്നുണ്ടോ, ശ്രദ്ധിച്ചായിരുന്നോ?
എന്തോ ഇത്?
ഇത് നമ്മുടെ കാർമാർക്ക് കമ്പനിയുടെ പ്രാണാട്ടോൺ എന്ന് പറയുന്ന സാധനമാണ്, ഉൽപ്പന്നമാണ്.
ഓ, ഞാൻ കേട്ടിട്ടുണ്ട്, മറ്റേ ഷുഗറിന് പറ്റിയ മരുന്നാണെന്ന്.
അതെ, ഷുഗർ നമുക്ക് പ്രായം നമുക്കറിയാലോ, ഇപ്പോൾ കേരളത്തിൽ ഷുഗർ ഇല്ലാത്ത ഒരു ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഷുഗർ ഉണ്ടായിരിക്കും.
ജീവിതശൈലി രോഗമെന്ന് തന്നെ പറയാം.
അതെ, മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈ ഒരു ഷുഗറിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താം. ഒരിക്കലും ഷുഗർ വന്നാൽ നമുക്ക് മാറത്തില്ല, അതിനെ നിയന്ത്രിച്ച് നിർത്താനേ പറ്റത്തുള്ളൂ.
അതെ,
അതിനെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റിയ ഒരു ആയുർവേദ പ്രൊഡക്റ്റാണ് ഈ പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു ഇരുപതോളം ആയുർവേദ മരുന്നുകൾ ഇടിച്ച് പൊടിച്ചും അതുപോലെ അരച്ച് ചേർത്തും ഉണ്ടാക്കുന്ന ഒരു ഫുള്ളി നല്ല ആയുർവേദ പ്രോഡക്റ്റ് തന്നെയാണ് പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പം ആർക്ക് വേണമെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
അല്ല അത് മാത്രമല്ല, തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു വൈദ്യ കുടുംബമാണിത്.
ആ അതെ, വൈദ്യ കുടുംബത്തെ കാളൻ വൈദ്യ കുടുംബത്തിൻ്റെ കാർമാർക്ക് എന്ന് പറഞ്ഞ കമ്പനി പ്രോഡക്റ്റാണ് ഈ പറഞ്ഞ പ്രാണാട്ടം എന്ന് പറയുന്നത്. നാല് ദിവസത്തോളം വരുന്ന പ്രോസസ്സിങ്ങിലാണ് ഇതുപോലൊരു ഐറ്റം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
അല്ല, അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് വേണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മുടെ പ്രഷർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിലും ഉണ്ട്. അതുപോലെ ആമസോണിൽ വേണമെങ്കിൽ ആമസോണിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മാത്രം അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഒന്നെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയോ ഇത് ബുക്ക് ചെയ്തോളൂ.
അല്ല, ഒരു കാര്യം പറയട്ടെ, ഈ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ വിളിക്കാവൂ.
ആ അതെ, വിളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി മാത്രമേ വിളിക്കാവൂ. കാരണം ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, ഇവർക്ക് എടുക്കാനുള്ള ആ ഒരു ആ സമയം അതാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ മാത്രം വിളിക്കാമെന്ന് പറയാം. അത് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പിമ്പിൾസ് ആണ്, അതായത് നമ്മുടെ മുഖക്കുരുവാണ്. ഇത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മുഖക്കുരു മാറാൻ വേണ്ടി നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ആണേ. നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴമ്പായിട്ടിരിപ്പുണ്ട്. നമ്മൾ എവിടെയാണോ ഏത് ഭാഗത്താണോ ഈ ഒരു കുരു വന്നിരിക്കുന്നത് ആ കുരുവിലേക്ക് നമുക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് പുരട്ടി പുരട്ടി കൊടുത്തിരുന്നാൽ മാത്രം മതി. ഇത് തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ജീരകം ആയതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ തേക്കുമ്പോൾ ഒരു പൊള്ളുന്ന പോലെ നമുക്ക് തോന്നും, നമുക്ക് ആ സംശയം ഉണ്ടാവും.
നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇപ്പോൾ പുകച്ചിലൊക്കെ ഉണ്ടാവുമെന്ന്.
നമുക്ക് കഴിക്കുമ്പോൾ നമുക്കറിയാം, നെഞ്ചരിച്ചെടുക്കുമ്പോൾ തോന്നും നമുക്ക് ജീരകം കഴിക്കുമ്പോൾ എങ്ങനെയായാലും ഒരു പുകച്ചിലുണ്ടാവും. ആ പുകച്ചിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് ആ പുകച്ചിൽ മാറും. നമ്മൾ കൃത്യമായിട്ടൊരു അരമണിക്കൂറോളമൊക്കെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മുഖം കഴുകണമെന്ന് പോലും ഇല്ല ഇത് തേച്ച് കഴിഞ്ഞാൽ, രാത്രി കിടക്കുന്നതിന് മുമ്പ് തേച്ച് നമ്മൾ രാവിലെ കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അത്രത്തോളം പെട്ടെന്ന് തന്നെ ഒരു ഒരാഴ്ച കൊണ്ട് നമ്മൾ മുഖത്തുണ്ടാകുന്ന കറക്റ്റ് മൊത്തം പിമ്പിൾസും പിമ്പിൾസിൻ്റെ ഈ ഒരു മാർക്കുകൾ, അതായത് മുഖക്കുരു ഉണ്ടാകുന്ന കറുത്ത പാടും മുഴുവനായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വളരെ നിസ്സാരമായ രീതിയിലാണ്. എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനം മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പം പ്രോഡക്റ്റായിട്ട് വന്നിരിക്കുന്ന സാധനമാണെങ്കിൽ നിങ്ങൾ അലോവേര കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് മാത്രം മതി. അപ്പോൾ മൂന്നേ മൂന്ന് പ്രോഡക്റ്റ് മാത്രം മതി. ഈ ഒരു ജീരകം പൊടിച്ചത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു തക്കാളി, പിന്നെ വേണ്ടുന്നത് നമ്മുടെ അലോവേര ജെല്ല്. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന മുഖക്കുരു നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. വളരെ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല നമ്മുടെ പ്രാണട്ടോണിൻ്റെ കാര്യവും മറന്നു പോകരുത്. നമ്മുടെ ഈ ഒരു ഷുഗർ രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോ, സ്ക്രീനിൽ നമ്പറുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.